കാർഷിക ലോണിൻ്റെ മാഡം ശരിയാക്കുന്നത്?
ആ, പുതിയ എടുക്കാനാണോ?
ആ.
ആ, അതെ.
ആണോ മാഡം? അതിന് കൈക്കൂലി വയ്ക്കുന്നുണ്ട്.
കൈക്കൂലിയോ?
ആ.
ഇല്ല.
ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പറഞ്ഞ.
ഇല്ല ഇല്ല, അതെന്തേനു? ഞാനോ?
ആ.
ഇല്ല.
നിങ്ങളെ പേരിൽ കംപ്ലൈൻ്റ് ഉണ്ട്.
എന്തോ പണിയൊപ്പിക്കാനാ ഉറപ്പാ. എന്താ?
Happy birthday.
ആരാ? മനസ്സിലായില്ല.
ഏത്? ഒരു മിനിറ്റ്. റോസ് പൂവിടെ.
ഞാനില്ല. ആരാ?
ഏത്? Happy birthday.
അമ്മ, ഇത് ഈശ്വര, അവിടുന്നോ? ആരാണ് പറ.
അതെ, ആ വഴിയാ മനസ്സിലായിക്കോളൂ. കുറച്ച് അല്ല, കുറച്ച് സാധനമുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം.
ഇക്കാണോ? ഈശ്വര, ഞാൻ സ്വപ്നം കാണുകയാണോ?
Happy birthday.
അമ്മ, എനിക്ക് ടെൻഷനാണ്.
ആരാന്നറിയോ?
ആ.
ആരാ? ഏ, കരയതാ.
എല്ലാം കൂടെ ആകെ വെപ്പാളാണ്.
ജർമ്മനിയിൽ ആരാളെ?
ബുദ്ധി.
ഏ, മന്ദമംഗലന്ന് അല്ലേ? ആ, കാർത്തിക സൗഗന്ധ് ഒരു പ്രൊഡക്റ്റ് എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ.
ആ. ഇല്ല, ഓർഡർ ചെയ്തിട്ടില്ല തന്നെ. ഏന്നാ?
നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഈ അഡ്രസ്സ് കാണുന്നത് ഒരു പേയ്മെൻറ്റും തന്നില്ല. Cash on delivery.
ഇല്ലല്ലോ. ഏതാ സൈറ്റ് ഏതാ?
ഇവിടെ തന്നെ.
അല്ല, ആമസോണോ ഫ്ലിപ്കാർട്ട് അങ്ങനെ ഉണ്ടാവില്ലേ?
ഫ്ലിപ്കാർട്ട്. ഒരു 2500 ക്യാഷ് ഉണ്ടാവും.
ഇല്ല, ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല കേട്ടോ.
ഈ റിട്ടേൺ ഓപ്ഷൻ ഇല്ല ഇതിന്.
ഇല്ല, ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല.
അല്ല, റിട്ടേൺ ഓപ്ഷൻ ഇല്ല.
ഇല്ല, ഓർഡർ ചെയ്തിട്ടില്ല ഞാൻ.
അയ്യോ.
ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ ഇതിൽ കാണില്ല ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ ഇതിൽ കാണൂലേ?
അല്ല, ഇതിപ്പോൾ എന്തായാലും ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. നിങ്ങൾ എന്തായാലും ചെയ്യണം, അല്ലാണ്ട് നമുക്ക് ഇത് വേറെ തിരിച്ചെടുക്കാൻ പറ്റില്ല.
ഇല്ല, ഞാൻ ഏതാ എൻ്റെ നോക്ക് ഓർഡേഴ്സിലൊന്നും ഇല്ല.
തിരിച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. Happy birthday,
ഓഹോ,
happy birthday.
thank you. ഇതാരെന്നാ?
Akshaya,
ആ ശരി.
ഇൻസ്റ്റ യൂസ് ചെയ്യുന്നുണ്ടോ?
ആ.
VS എന്നുള്ള അക്കൗണ്ട് നിങ്ങളാ?
ആ ആ ആ.
അത് നിങ്ങൾ പിന്നെ അതിൽ വേറെ ആരെങ്കിലും മിസ്യൂസ് ചെയ്തിട്ട് എന്താ മെസ്സേജ് ചെയ്തിനാ?
ഇല്ല ഇല്ല.
ഏ?
ഇല്ല.
അല്ല, VS എന്നുള്ള നിങ്ങൾ തന്നെയല്ലേ?
ആ
അതിപ്പം വേറെ ആളെ കയ്യിലൊന്നുമല്ലല്ലോ അക്കൗണ്ട്, നിങ്ങൾ തന്നെ യൂസ് ചെയ്യുന്നത്?
ആ ആ.
ഉറപ്പാ നിങ്ങൾക്ക്?
ഏതാ ഇതല്ലേ?
ആ.
ഇതല്ലേ മറ്റേ ഈ അക്കൗണ്ടല്ലേ?
ആ, VS
ആ
ഈ അക്കൗണ്ട് ഏതാ?
ആ, അത് ഞാനാ.
നിങ്ങളാ?
ആ.
നിങ്ങൾ മിസ്യൂസ് ചെയ്തില്ല, ഉറപ്പാ?
ആയിരിക്കും, ചെയ്യാ, എനിക്കറിയില്ല.
മിസ്യൂസ് ചെയ്തുള്ള ഒരു സംഭവം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
ആണോ?
ആ, അത് നിങ്ങൾ
എന്താ ചെയ്യാ? എന്താ ചെയ്യാൻ പറ്റുക?
എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന് നടപടി ഉണ്ടാവും. അതിനെ നിങ്ങളെ കാണാൻ വന്നേ ഇത്രയും ദൂരത്തുനിന്ന്.
ഒന്നും അറിയില്ല.
മിസ്യൂസ് ചെയ്തില്ല, ഉറപ്പാ?
എനിക്കറിയില്ല.
അഥവാ നിങ്ങൾ അങ്ങനെ ചെയ്താണെങ്കിൽ നിങ്ങൾക്ക് അറിയാതോ എന്താ സംഭവിക്കാന്ന്?
ആ. ഇല്ല, എനിക്കറിയില്ല. ഇല്ല, എന്താ സംഭവം എനിക്കറിയില്ല.
അറിയില്ല, ഉറപ്പല്ലേ?
ആ.
Happy birthday.
മേടിച്ചാ? Happy birthday, happy birthday, happy birthday.
Thank you. Thank you.
ഇതാരാ തന്നേന്നറിയോ?
ചേച്ചിയായിരിക്കും.
ഏ, ചേച്ചി തന്നെ, അക്ഷയ അല്ലേ?
ചേച്ചി. അല്ലാണ്ട് ആ, അക്ഷയ.
ആ, അവളോട് എന്താ പറയണ്ട പറഞ്ഞോ? ഏ, കുറച്ച് നേരം ടെൻഷൻ അടിച്ചില്ലേ?
എന്ത് പറയാനാ? ആ.
ഏ, സാരമില്ല. Okay, happy birthday.
നിങ്ങൾ എവിടെയാ, സ്ഥലം എവിടെയാ?